വീണ്ടും ഒരു അടിപൊളി 100 ഗ്രാം മാത്രം വന്നിട്ടുള്ള ഒരു നെക്ലസ് സെറ്റാണ് കേട്ടോ, വെഡ്ഡിങ് സെറ്റ്. കഴുത്തും മനസ്സും നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള 8 നെക്ലസും കൂടെ കൂട്ടിയാണ് കേട്ടോ. 99 ഗ്രാം 740 മില്ലി മാത്രമാണിത് വരുന്നത്. ആദ്യത്തെ നെക്ലസ് 6 ഗ്രാം 250 മില്ലിയാണ്. ഈ അടുക്ക് കാശ് വന്നിട്ടുള്ളത് 5,850 മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിത് കണ്ടിട്ടുണ്ട്, ഒരു 12 ഗ്രാമെങ്കിലും തോന്നിക്കുന്ന രീതിയിൽ നല്ല അടുങ്ങി അടുങ്ങി വന്നിട്ടുള്ള അടുക്ക് കാശ് നല്ല ഭംഗിയുള്ളതാണ്. ഒരു പിന്നെ റെഡ് സ്റ്റോണൊക്കെ വെച്ചിട്ട് അടിപൊളി മോഡലാണ്. മൂന്നാമത്തതും 6 ഗ്രാമിൽ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ മൂന്നും 6 ഗ്രാമിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് 10 ഗ്രാമിലാണ് അടുത്തത്. അതിൻ്റെ അടുത്തത് 12 ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് 15 ഗ്രാം 600 മില്ലിയിൽ. പിന്നെ അടുത്തത് 18 ഗ്രാമിലും ഏറ്റവും ലാസ്റ്റത്തത് 24 ഗ്രാമിലാണ്. 24 ഗ്രാം എന്ന് നോക്കുമ്പോൾ നിറച്ച് ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. നേരെ മുകളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. അത്രയും നല്ല പൊലിമയിലാണ് വന്നിട്ടുള്ളത്. ഏറ്റവും ഔട്ടറിൽ തന്നെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനായിട്ട് വന്നിട്ടുള്ളതാണ്. ദേ എനിക്ക് എഴുതി തന്നിട്ടുള്ള ആ ലിസ്റ്റാണ്. 99 750 മാത്രമേ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്കിതെല്ലാം ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാം എന്നുള്ളതാണ്. ലൊക്കേഷൻ വരുന്നത് കൊല്ലം കുണ്ടറ മുക്കടയിൽ. ആ മുക്കടയിലെ കളക്ഷനാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ മാവേലിക്കരയിൽ അയ്യപ്പാസ് ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റുണ്ട്. പ്രൈവറ്റ് സ്റ്റാൻഡ്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡൊക്കെ അടുത്ത് തന്നെയാണ്. പിന്നെ എറണാകുളത്ത് ലുലു മാളിൻ്റെ അടുത്തായിട്ടാണ്. 387-ാം മെട്രോ പില്ലറിൽ നിന്ന് തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. പൂച്ചാക്കൽ മുഹമ്മയിൽ നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും.